ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ വന്നേക്കുന്നത് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താ പറയുക, ഇന്ന് ഞാനാട്ടോ കുട്ടികളെ വിളിക്കാൻ പോണ സ്കൂളിലോട്ട്. അപ്പോൾ പിന്നെ എന്താ, നല്ല മഴയായിരുന്നു. എന്തൊരു മഴയാണ്, നല്ല മഴ. ഈ മഴയത്ത് നോക്കി നോക്കി നിൽക്കാൻ തൊട്ട് കുറേ നേരെ ലാസ്റ്റ് അവൻ്റെ കോട്ടൊക്കെ എടുത്ത് ഞാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴും ഞാൻ കുറച്ച് അഞ്ച് മിനിറ്റും കൂടി നേരത്തെ, എത്ര നേരത്തെ മാറ്റി നിന്നറിയോ, ഒരു മൂന്നരയ്ക്ക് പോകണം വേണ്ടി ഒരു മൂന്ന് മണിക്കൊക്കെ മാറ്റി. എന്തായാലും കുറച്ച് നേരത്തെ അവിടെ പോയി നിന്നാലും കുഴപ്പമില്ല, മഴ കൊള്ളില്ലല്ലോ എന്ന് ഓർത്തു. പക്ഷേ എന്ത് പറ്റിയിട്ടും ഇവിടുന്ന് മഴ പറയുള്ള ഒരു വകുപ്പില്ല. ലാസ്റ്റ് ഇനി ടൈമായി, ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മൂന്നര ആകുമ്പോഴേക്കും ക്ലാ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ അൽഹാനെ കൂട്ടി, അൽഹാനെ ഞാനും കൂടി ഇട്ട് ഇനിയിപ്പോൾ അവസാനം കാത്തു നിൽക്കുകയാണ്. അവനെന്തായാലും ഇവനെ വിട്ടൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം അവനെ വിടാനായിട്ട്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അൽഹാൻ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കുട്ടികളിനെയൊക്കെ കുറച്ച് കുട്ടികളെയൊക്കെ വിട്ടിട്ടുള്ളൂ കേട്ടോ. എല്ലാ ഒരു ടൈം എല്ലാവരെയും വിടാറില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ അൽഹാന് വേഗം കോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനും കൂടി ഇട്ട് കഴിഞ്ഞാൽ പോവാലോ എന്ന് ഓർത്തു കേട്ടോ. എന്നിട്ട് അങ്ങനെ അൽഹാൻ അവനെ നോക്കി നിൽക്കണം. അപ്പോഴേക്ക് ഇതേ അവസാന ക്ലാസ് വിട്ടിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് വരുമ്പോഴത്തേനും ഞാൻ അവനക്ക് കോട്ടൊക്കെ റെഡിയാക്കി, അവനും കോട്ടൊക്കെ ഇട്ട് ഞങ്ങൾ മൂന്നാളും റെഡിയായി പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ പോകണം. വീടെത്തി വീടെത്തിയ ശേഷം ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് പിന്നെ അവർ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ പഠിക്കലും കഴിഞ്ഞ് കളിക്കാൻ പോക്കും കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇവിടെ ഇരിക്കുകയാണ്, ലാപ്ടോപ്പിൽ ഇരിക്കുകയാണ്. ഇവർ ഷെയർ ചെയ്തിട്ട് അവർ കുറച്ച് നേരം ഇവൻ കുറച്ച് നേരം അവൻ അങ്ങനെയൊക്കെ ഇട്ടാ ഒരേ കച്ചറയാണ്. എന്നാലും അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഉറങ്ങാൻ പറഞ്ഞപ്പോഴും യാതൊരു റിയാക്ഷനും ഇല്ലാതെ അങ്ങനെ നിൽപ്പായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഉപ്പ വരാതെ അവർ ഉറങ്ങില്ല. കാര്യം ഇക്ക എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് അവനിക്കിതാ സിപ്പപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ആരാ സിപ്പപ്പ് കഴിക്കാല്ലേ, പക്ഷെ എൻ്റെ അൽഹാൻ കഴിക്കും, സിപ്പപ്പ് കഴിക്കും കേട്ടോ, അവനിക്കിഷ്ടമാണ്. അങ്ങനെ ഇന്ന സീസണിൽ ഇന്നതേ കഴിക്കുള്ളൂ എന്നൊന്നും അൽഹാനില്ല, അൽഹാൻ കഴിച്ചോളും. പിന്നെ എന്താ, പിന്നെ അപ്പോഴേക്കാണ് ഇക്ക പറഞ്ഞത് നാളെ ക്ലാസ് ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അവനോടത് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ക്ലാസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട്. അപ്പം ഭയങ്കരമായിട്ട് ക്ലാസ് ഇല്ലേ, എന്നാൽ നേരം വൈകി എണീച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബായ്.